ഹലോ ഗൈസ്, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മിൽക്ക് പുഡിംഗാണ്. എല്ലാവർക്കും എളുപ്പത്തിൽ വീട്ടിലുള്ള സാധനം കൊണ്ട് തന്നെ, എല്ലാ സാധനങ്ങളും നമ്മൾ അടുക്കളയിൽ തന്നെ കാണുന്ന സാധനങ്ങളാണ്. അത് വെച്ചിട്ട് നമുക്ക് milk pudding എങ്ങനെയാണ് റെഡിയാക്കാമെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് നമുക്ക് വേണ്ടത് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. ആ പഞ്ചസാര നന്നായിട്ട് മെൽറ്റ് ചെയ്യണം, അതായത് ക്യാരമലാക്കണം, ക്യാരമൽ സോസ് പോലെ ആക്കണം. അതൊരു പാൻ വെക്കുക. പാൻ പാനിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ പഞ്ചസാരയുടെ കളറ് മാറാനായിട്ട് തുടങ്ങും. അത് നന്നായിട്ട് മാറി വരുമ്പം ഒരുപാട് കളറ് മാറണ്ട, ഒരു ലൈറ്റ് ലൈറ്റ് ബ്രൗൺ. ഒരുപാട് കളറ് മാറിയാൽ കരിഞ്ഞു പോകും, വല്ലാത്തൊരു ടേസ്റ്റാകും. അത് ഈ പഞ്ചസാരയെല്ലാം നന്നായിട്ട് മെൽറ്റ് ആകുമ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരു രണ്ട് ടേബിൾ ടീസ്പൂൺ വെള്ളം ഒഴിക്കുക. അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ചൂടോടെ തന്നെ നമ്മൾ പുഡിങ് ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഈ ക്യാരമൽ സോസ് ഒഴിച്ചിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് എത്തിച്ച് കൊടുക്കുക. അത് കഴിയുമ്പം നമുക്ക് വേണ്ടത് അതിനുള്ള മിക്സാണ് വേണ്ടത്. അതിന് ഫസ്റ്റ് വേണ്ടത് അര ലിറ്റർ പാല്. അര ലിറ്റർ പാലും അര ലിറ്റർ പാലും ഒരു ടേബിൾ സ്പൂൺ ബട്ടറും വേണം. ബട്ടർ ഓർ നെയ്യ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചോയ്സാണ്, ഏതാണെങ്കിലും എടുക്കാം നമുക്ക്. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര, പഞ്ചസാര ആവശ്യത്തിന് നിങ്ങൾക്ക് ആവശ്യമുള്ളതുപോലെ ഇടുക. ഇത്രയും പഞ്ചസാര ഒരു ആവറേജ് ആവറേജ് മധുരമാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളതുപോലെ പഞ്ചസാര ഇട്ടിട്ട് അത് ആ മിക്സ് നന്നായിട്ട് ആ പഞ്ചസാരയും ബട്ടറും പാലൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ പാന് ഈ പാത്രം സ്റ്റൗവിൽ വെക്കുക. അത് നന്നായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പം അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ റവ റവ വറുത്തതോ അതോ വറക്കാത്തതോ ഏതാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. അത് ആ ആ മിക്സിലേക്ക്, അതായത് ബട്ടറിൻ്റെയും പഞ്ചസാരയുടെയും പാലിൻ്റെയും മിക്സിലേക്ക് ഇട്ട് കൊടുക്കുക. അത് അത് നന്നായി തിളച്ച് കുറുകി വരുമ്പം അതങ്ങ് ഓഫ് ചെയ്ത് മാറ്റി വെക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മുട്ട എടുക്കുക. ആ മുട്ട നന്നായിട്ടൊന്ന് ആ മുട്ടയിലേക്ക് വാനില എസൻസ് കൂടി ആഡ് ചെയ്യണം. ആഡ് ചെയ്തിട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസ് ആണ്. നന്നായിട്ടത് ബീറ്റ് ചെയ്തിരിക്കുക. അതായത് നമ്മൾ എഗ് ബീറ്റർ ഉപയോഗിക്കേണ്ട, സാധാ വിസ്ക് വെച്ചിട്ട് ഉപയോഗിച്ചെടുത്ത് ഉപയോഗിച്ച് അല്ല വിസ്ക് വെച്ചിട്ട് ബീറ്റ് ചെയ്താൽ മതി. നന്നായി അത് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഈ പരുവാകും. അത് കഴിയുമ്പോൾ നമ്മൾ റവ മിക്സില്ലേ, റവയുടെ പാലും ബട്ടറും റവയും കൂടെ മിക്സ് ചെയ്ത് വേവിച്ച് വെച്ച ആ മിക്സ് കൂടെ ആ മുട്ടയിലിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് നമ്മൾ ആദ്യമേ ഫസ്റ്റ് ഒരു ബീറ്റർ അല്ല ക്യാരമൽ സോസ് ഉണ്ടാക്കിയല്ലോ, ആ ക്യാരമൽ സോസിനകത്തോട്ട് ഈ മിക്സ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അടുപ്പിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കുക. നന്നായി ആവി കയറ്റിയെടുക്കുമ്പോൾ നല്ല സ്വാദിഷ്ടമായ milk food pudding റെഡിയായി.